ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ എന്നൊരു അസൽ കറി മസാല പൊടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കറി മസാല എന്ന് പറയുമ്പോൾ നമ്മുടെ chicken curry, beef curry, potato fry, soya, അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മുളക് പൊടിക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയ കറി മസാല കൂട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലേക്ക് വേണ്ടത്. ഇതെല്ലാം ഞാൻ അളന്നെടുക്കുന്നത് ദേ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ്. ഇനി നിങ്ങളിൽ ഈ പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഗ്രാം കണക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് പച്ചമല്ലിയാണ്. ഇത് വന്നിട്ട് 500 ഗ്രാം, അര kg ഉണ്ട്. ആ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1.75 പാത്രം. പിന്നെ വേണ്ടത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കറിവേപ്പില വേണം, കുറച്ച് പട്ട ഗ്രാമ്പു, പിന്നെ മുഴുവൻ മുളക് വേണം. ഇത് വന്നിട്ട് ആ പാത്രത്തിൽ 1.25 പാത്രം അല്ലെങ്കിൽ 250 ഗ്രാം. പിന്നെ ടേബിൾ സ്പൂണ് കല്ലുപ്പ്, അരി 2 ടേബിൾ സ്പൂണ്, മഞ്ഞൾ വന്നിട്ട് 2 പീസ്, നമ്മൾ നോർമൽ മഞ്ഞളില്ലേ അതാണ് വേണ്ടത്. പിന്നെ വേണ്ടത് 100 ഗ്രാം ജീരകം, 50 ഗ്രാം കുരുമുളക്, 2 ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാനായിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഇതേ നമ്മൾ
നേരത്തെ റെഡിയാക്കി വെച്ച മല്ലി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം നമ്മൾ ജസ്റ്റ് നമ്മൾ അരിമണി പൊട്ടണ കണ്ടിട്ടില്ലേ, അതുപോലെ ഒന്ന് പൊട്ടി വരണ വരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ കളറും ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടാവും. പിന്നെ വേണ്ടത് കുരുമുളകാണ്. അതും ഇതേപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതും നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കാം.
പിന്നെ ഞാൻ നേരത്തെ കാണിച്ചെന്ന പാത്രമില്ലേ, ആ ഒരു ഇതിനനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എടുത്തിട്ടുള്ളത്. അത് കൂടിയോ കുറവൊന്നും ചെയ്യരുത്. കുരുമുളക് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്ന് ജസ്റ്റ് ഉഴുന്ന് പൊട്ടില്ല, പകരം ദേ ഈ കളറൊന്ന് ചേഞ്ച് ആവും. അതുവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നെക്സ്റ്റ് അതേ ചീനച്ചട്ടിക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പട്ട ഗ്രാമ്പു ജസ്റ്റ് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റിയേക്കുക. കുറേ നേരം ചൂടാക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ അരി ഇട്ട് കൊടുക്കുക. അരി പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അത് അരി പൊട്ടും, പിന്നെ കളർ ചേഞ്ച് ആവും. അതൊക്കെ ആവുമ്പോൾ അതും നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് അരി മുളക് പൊടിക്കൊക്കെ, അതാണ് അതിൻ്റെ ഗുഡൻസ്, ആ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ദേ അരി ആ ഒരു കളറാവുമ്പോൾ നമുക്കത് ഇറക്കി വെക്കാം. പിന്നെ അതിലേക്ക് തന്നെ ജസ്റ്റ് ആ കല്ലുപ്പൊന്ന് ഇട്ട് കൊടുക്കുക. കല്ലുപ്പും മഞ്ഞളും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. അത് അധികം നേരം ചൂടാവണ്ട. അപ്പോൾ തന്നെ നമുക്ക് 2 പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാക്കുക. ഞാൻ ഓൾറെഡി അത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കറിവേപ്പിലയാണ്, എന്നാലും നമുക്ക് ജസ്റ്റ് എല്ലാം ചൂടാക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ അതും ചൂടാക്കിയിട്ട് ദേ ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് ഈ മല്ലീൻ്റെ കൂടെ മിക്സ് ആക്കുക. ഇനി എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മിളക് നമുക്ക് ആഡ് ചെയ്യണം. പിന്നെ മിളക് നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ എരി കുറവുള്ള വറ്റൽ മുളകുകളുണ്ടല്ലോ, അപ്പോൾ പിന്നെ ആ മുളകാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ആ പാത്രത്തിൽ 2 പാത്രം വരെ ആവാം. അതായത് ഞാൻ ഓൾറെഡി അത് 250 ഗ്രാം ഉണ്ട്, അതിനേക്കാൾ കുറച്ച് കൂടുതൽ, അതായത് ഒരു 350 ഗ്രാമോ ഒക്കെ ആവാം. പിന്നെ മുളകിൻ്റെ ഈ എരിവിനനുസരിച്ചിട്ട് ഇതിൻ്റെ എല്ലാ റേഷ്യോ മാറുകയും ചെയ്യും.
അപ്പോൾ കണക്ക് മാറണ്ട. 500 ഗ്രാം മല്ലിയാണെന്നുണ്ടെങ്കിൽ
250 ഗ്രാം മുളക്, എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ 250 ഗ്രാം, അതല്ല എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടുതൽ മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കണക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു.
അപ്പോൾ അതേ നമ്മൾ ഈ മുളകൊക്കെ അളന്നെടുത്ത് ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ജസ്റ്റ് ആ പാത്രത്തിൽ തന്നെ ഇതെല്ലാം നമ്മളൊരു പാത്രത്തിൽ ഇടണം കേട്ടോ, വേറെ വേറെ സെപ്പറേറ്റ് ഇടരുത്. ഇതെല്ലാം നമ്മളൊരു പാത്രത്തിലിട്ട് മിക്സ് ആക്കി എടുക്കണം.
അപ്പോൾ നമ്മളെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ഒന്നും കൂടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മിളക് കണ്ടില്ലേ, മിളക് നമ്മൾ പിടിക്കുമ്പോൾ, അതായത് രണ്ട് ഒന്ന് അതിൻ്റെ നടു മടക്കുമ്പോൾ നമ്മൾ പൊട്ടണം, അതുപോലെ ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല വെയിലുള്ള ദിവസം മാത്രം ഈ മുളക് പൊടി ഉണ്ടാക്കുക. അപ്പോൾ നമുക്കിത് നേരെ വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാം. അപ്പോൾ ദേ ഞാൻ രാവിലെ വെച്ച് വൈകിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞ മാതിരി അത് പൊട്ടിക്കുമ്പോൾ നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയിൽ പൊടിക്കണമെങ്കിൽ പൊടിക്കാം. അപ്പോൾ എനിക്ക് മിക്സിയിൽ പൊടിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ഇത് മില്ലിൽ കൊണ്ടുപോയിട്ടാണ് പൊടിപ്പിച്ചത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മുളക് പൊടി. ഇതാ ഇങ്ങനെയാണ് നമ്മളെ മുളക് പൊടി കിട്ടുക. ഈ ഒരു കളറാണ് ഉണ്ടാവുക. നമ്മൾ സാധാ റെഡ് കളറല്ല, ഒരു
ബ്രൗൺ നിറമായിരിക്കും ഈ മുളക് പൊടിക്ക്. പിന്നെ ഇത് എന്താ പറയുക, മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കാൻ വേറെ ഒന്നല്ല, ഇത് നല്ല സ്മെല്ലായിരിക്കും, നാളെ മൂക്കിൽ അടിച്ച് കയറുന്ന സ്മെല്ലായിരിക്കും. അപ്പോൾ അതിന് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചത്. പിന്നെ നമ്മളിതേ പൊടിച്ച് കൊണ്ടുവന്ന മുളക് പൊടിയിൽ കുറച്ച് കാസ്റ്റർ ഓയിൽ, ഇവിടെ എന്താ പറയുക തമിഴ്നാട്ടിൽ ഇതിനെ വിളക്കെണ്ണ എന്നാണ് പറയുക, നമ്മളെ നാട്ടിൽ കാസ്റ്റർ ഓയിൽ ആവണക്കെണ്ണ എന്ന് തോന്നുന്നു, കാസ്റ്റർ ഓയിൽ ആവണക്കെണ്ണ അല്ല. അപ്പോൾ അത് കുറച്ചും കൂടി, അത് ജസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂണ് മാത്രം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ കാസ്റ്റർ ഓയിൽ എന്തിനാ ഒഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുളക് പൊടി കുറേ നാൾ അതേപോലെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ഒരു മസാലപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിരിക്കും, നമ്മുടെ സോയാ കറിയൊക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.